Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സൺഡേ ഒക്കെ ആയിട്ട് ഇത്തിരി ഫ്രീ ആയിട്ട് എല്ലാവരും ഇരിക്കുകയാണല്ലേ? അപ്പോൾ നല്ലൊരു കളക്ഷൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇന്നത്തെ ഈ ഒരു കുർത്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ഒരു ഫാബ്രിക്കാണിത്. അതായത് കോട്ടൺ ഹക്കോബയ്ക്ക് നമുക്ക് നല്ല ഡിമാൻഡായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് പ്രിൻറ്റഡ് ഹക്കോബയാണ്. ഹക്കോബയിലുള്ള പോലുള്ള കട്ട് വർക്ക് ഈ ഫുൾ ബോഡിയിൽ ഫുൾ മെറ്റീരിയലിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രിൻറ്റഡ് ഫാബ്രിക്കാണിത്. അതാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മെറ്റീരിയൽ തന്നെയാണ്. അത് പ്യുവർ കോട്ടണിലല്ല ഈ ഒരു കളക്ഷൻ വരുന്നത്. അതുകൊണ്ട് ചുരുങ്ങുമെന്നോ അങ്ങനെയുള്ള ഒരു പേടിയും വേണ്ട. എന്നാൽ വളരെ കംഫർട്ടാണ്. ഒട്ടും ചൂടോ കാര്യങ്ങളോ ഒന്നും എടുക്കില്ല. നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. ഈ ഒരു കളക്ഷൻ്റെ രണ്ട് ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഗ്രീന്, പിന്നെ ഒരു ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ബ്ലൂ ആഷോടെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ആയിട്ട് ബ്ലോക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അതായത് ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് കട്ട് വർക്കും കൂടെ തന്നെ പ്രിൻ്റൂടെ വന്നിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. പ്യുവർ കോട്ടൺ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിത് ചുരുങ്ങുമോ അങ്ങനെയുള്ളൊരു കുഴപ്പം ഈ ഒരു ഫാബ്രിക്കിന് ഉണ്ടാവില്ല. ഒരു കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഇതാ ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു ലൈറ്റ് മീൻ ഗ്രീൻ എന്ന് പറയാം. മീൻ ഗ്രീൻ ഒരു വയലറ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ ഇത് വരുന്നത് ഒരു ആഷ് ബ്ലൂ ഒക്കെ കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു ഫാബ്രിക് ഒരു കളറാണ്. വെയർ ചെയ്തേക്കുന്ന കളക്ഷൻ ഞാൻ ആദ്യം കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. നല്ലൊരു ബ്ലോക്ക് പ്രിൻറ്റിലാണ് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ. ദാ ക്ലിയർ ആവുന്നു എന്ന് വിചാരിക്കുന്നു. ഒരു യോക്ക് പാറ്റേണും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് റാണി പിങ്ക് ഷെയ്ഡിലുള്ളൊരു പൈപ്പിങ്ങിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്താണ് ഈ ഒരു കുർത്തീനെ നമ്മളൊന്ന് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുള്ളത്. സ്ലീവ്സും സെയിം അതേപോലെ തന്നെ ആ ഒരു ഗ്രീൻ ബ്ലൂ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. കോട്ടൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. കാരണം ഫുൾ കട്ട് വർക്ക് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ലൈനിങ് ഇട്ടിട്ടാണ് ചെയ്തേക്കുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല ഈ ഫാബ്രിക്കിന് ശരിക്കും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കട്ട് വർക്ക് എല്ലാവർക്കും ഒരു കംഫർട്ട് അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ലൈനിങ് ഇട്ട് ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവിൽ forty six forty seven inch ലെങ്തിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. അപ്പോൾ അടുത്ത ഷെയ്ഡൂടെ ഞാനൊന്ന് വെയർ ചെയ്ത് കാണിക്കാം. നെക്സ്റ്റ് കുർത്തി വരുന്നത് ദാ ഇതേപോലാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതിന് എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഡീറ്റെയിലിംഗ്, നമ്മുടെ ഒരു ഡിജിറ്റൽ പ്രിൻറ്റിലൊക്കെ കാണുന്ന കാണുന്നത് പോലെ ഒരു ഫുൾ ഒരു നല്ലൊരു എന്താ പറയുക കറക്റ്റ് ഒരു ഡീറ്റെയിലിംഗ് ഈ ഒരു ബ്ലോക്ക് പ്രിൻറ്റിന് വരും. കുറച്ചൊരു സ്മഡ്ജായിട്ടുള്ള രീതിക്കാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ദാ ഇതേപോലാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ആഷും ബ്ലൂവും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഒരുപാട് ബ്രൈറ്റ് ഷെയ്ഡ്സ് ഒന്നും ഇഷ്ടപ്പെടില്ലാത്ത അല്ലെങ്കിൽ ഡാർക്ക് കളറൊന്നും ഇഷ്ടപ്പെടില്ലാത്ത ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു കളറാണ് കേട്ടോ. ഇതിനൊരു നെക്ക് ലൈൻ വരുന്നത് ഇതേപോലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിമ്പിൾ കുർത്തിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കുന്നത് ഇതിൻ്റെ ഒരു യോക്ക് പോർഷൻ തന്നെയാണ്. പൈപ്പിങ്ങിൻ്റെ ഡീറ്റെയിലിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു യോക്ക് പോർഷൻ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ലൈനുമാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ആൻഡ് ക്ലാസിക് ലുക്ക് തരുന്ന ഒരു കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ Cotton kurti with cotton lining. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ വരുന്ന ഇതാണ്. ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഫോർ എക്സ് എൽ സൈസുകാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, മെറ്റീരിയൽ അവൈലബിലിറ്റി നോക്കിയിട്ട് നമുക്ക് ചെയ്തു തരാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഓണത്തെ ഓണം അങ്ങനെ നമ്മൾ ആ വലിയ രീതിയിൽ ഓണം കളക്ഷൻസ് വെച്ച് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ സമ്മതിക്കുന്നില്ല. ഒരുപാട് എൻക്വയറീസാണ് വരുന്നത്, ഓണം കളക്ഷൻസ് കൊണ്ടുവരൂ, ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ടിഷ്യൂവിൻ്റെയൊക്കെ കസവിൻ്റെ കുർത്തീസ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു കളക്ഷനോട് ഇൻക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു കളക്ഷൻ നമുക്ക് കഴിഞ്ഞ വിഷുവിന് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കളക്ഷനായിരുന്നു. അപ്പോൾ ഇത്തവണ ഇനി അത് ചെയ്യുന്നില്ല. ഇപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്നുണ്ട്, ദാ ഈ ഒരു കുർത്തിയുടെ ഫോട്ടോ ഇട്ട് തന്നിട്ട് ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ദാ ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കുകയാണ്. മീഡിയം തൊട്ട് ഫോർ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇനി ഓണം കളക്ഷൻ ചെയ്തില്ല എന്നൊരു പരാതി ഇനി ആരും പറയില്ല. കുർത്തി സ്കേർട്ട് ബ്ലൗസ് മാത്രം ചെയ്തുകൊണ്ട് ഇത്തവണത്തെ ഓണം നമുക്ക് ഈ ഒരു കസവിൻ്റെ അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലിരുന്ന് നമ്മളെ കൊണ്ട് നിങ്ങളിതാ ഒരു കുർത്തിയും കൂടെ ചെയ്യിക്കുകയാണ്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഈ ഒരു പാറ്റേൺ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയണില്ല. ടിഷ്യൂവിൻ്റെ ഫാബ്രിക്കാണ്. ടിഷ്യൂവിൽ ഗോൾഡൻ ബോർഡർ വന്നിട്ടുള്ള ഫാബ്രിക്കാണ്. അതിലിതാ ഇങ്ങനെ ഗോൾഡൻ കട്ട് ബീഡ്സും സീക്വൻസും ഒക്കെ വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് വരുന്നത്. പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയണില്ല, ഇതിൻ്റെ വീഡിയോസും റീൽസായിട്ട് ചെയ്തതൊക്കെ ഇൻസ്റ്റയിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇതാ ഇത്തവണത്തെ ഓണത്തിന് നമ്മൾ ഈ സെയിം തന്നെ അവൈലബിൾ ആക്കുന്നു, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഹോൾസെയിലായിട്ടും റീസെല്ലേഴ്സിനും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതുകൂടെ ഒന്ന് പറയുകയാണേ, ഒരു പ്ലാനിൽ ഉണ്ടായിരുന്നതല്ലാത്തത് കൊണ്ട് നമ്മൾ ടെൻ വർക്കിംഗ് ഡേയ്സ് ആണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ടൈമായിട്ട് എടുക്കുന്നത്. ഫോർട്ടീൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിലും കിട്ടും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇത്രയും ദിവസമായിരിക്കും നമുക്ക് ടൈം വരിക. ഇത്രയും ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു കുർത്തി കയ്യിൽ കിട്ടും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ആയിട്ടുള്ള ഈ ഒരു ബ്യൂട്ടിഫുൾ ആൻഡ് കംഫർട്ട് ആയിട്ടുള്ള ഈ ഒരു കോട്ടൺ കുർത്തിയുടെ റേറ്റ് വരുന്നത് five double nine free shipping ആണ്. അപ്പോൾ നല്ലൊരു ചാൻസാണ്, മിസ്സാക്കാണ്ട് പർച്ചേസ് ചെയ്തോളൂ. ഹോൾസെയിലായിട്ടും റീസെല്ലേഴ്സിനും നമുക്കിത് അവൈലബിൾ ആണ്. സെയിം റേറ്റ് ആയിരിക്കില്ല, ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നതനുസരിച്ച് റേറ്റിൽ ചേഞ്ചസ് ഉണ്ടായിരിക്കും. അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ, ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിന് ഹോൾസെയിലിൻ്റെയും ഹോൾസെയിൽ റീസെല്ലേഴ്സ് എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മെസ്സേജസ് ഇങ്ങനെ യൂട്യൂബ് വീഡിയോസിൻ്റെ ഇടയിൽ കമൻറ്റ് സെക്ഷനിൽ കാണാറുണ്ട്, നമ്മൾ മെസ്സേജസിന് റിപ്ലൈ തരുന്നില്ലെന്നുള്ളത്. അത് എന്താണോ അങ്ങനെ ഒരു മെസ്സേജ് വരുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നോക്കിയാലും നമ്മുടെ കമൻറ്റ് ബോക്സ് ഇതാ ഓൾമോസ്റ്റ് എല്ലാ മെസ്സേജസിനും റിപ്ലൈ കൊടുത്ത് തന്നെ പോകുന്നത്, ഒന്നുപോലും പെൻഡിങ് ഇല്ല. പക്ഷേ എന്നിട്ടും ആ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കമൻറ്റ് കമൻറ്റ്സ് ആൾക്കാർ ഇടുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അവർ മെസ്സേജ് ചെയ്ത ആ സമയത്ത് തന്നെ നമ്മളൊരു റിപ്ലൈ കിട്ടാത്തത് കൊണ്ടായിരിക്കും റിപ്ലൈ കിട്ടാത്തത് കൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. അത് നമുക്ക് ഒരിക്കലും നടക്കില്ല. കാരണം ഓഫർ കളക്ഷനൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ ഒരുപാട് മെസ്സേജസ് വരുമ്പം എല്ലാത്തിനും അപ്പോൾ തന്നെ റിപ്ലൈ, സഡൻ റിപ്ലൈ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ വേണം നിങ്ങൾ എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ റീസെല്ലേഴ്സിൻ്റെ ഒക്കെ ആയിട്ട് ഇപ്പം നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു നമ്പർ അത് റീസെല്ലേഴ്സിനും ഹോൾസെയിലേഴ്സിനും വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മളത് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലാരെങ്കിലും എൻക്വയറി ചെയ്തിട്ടുണ്ടെങ്കിൽ വൈകിയായിരിക്കും ഒരുപക്ഷെ മെസ്സേജസിന് റിപ്ലൈ കിട്ടുക. ഒരു പക്ഷേ ചിലപ്പോൾ ഈ കമൻറ്റ് ചെയ്ത ആരെങ്കിലും ഈ നമ്പറിലായിരിക്കണം കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഇപ്പം സ്ക്രീനിൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു റിപ്ലൈക്ക് ഡിലേ വന്നാൽ പോലും ആർക്കും റിപ്ലൈ കിട്ടാതെ ഇരിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് പറയുകയാണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ രണ്ട് കളക്ഷനാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേതിലൊരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കണം, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ള, കുറേ പേരുടെ കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട്, കറക്റ്റായിട്ടുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇടുന്നത് അറിയുന്നില്ലെന്നൊക്കെ ഉള്ള രീതിക്ക്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട് യൂട്യൂബിൽ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വീഡിയോസ് യൂട്യൂബിൽ പോസ്റ്റ് ആവുന്നുണ്ട്. പത്തിനും പതിനൊന്നിനും ഇടയ്ക്കായിട്ട്. ഇനി എന്തെങ്കിലും സാങ്കേതിക തകരാറുകൾ ഉണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീണ്ടു പോയെങ്കിലേ ഉള്ളൂ. എന്തായാലും പതിനൊന്ന് വിട്ട് പോവില്ല. അപ്പോൾ പത്തിനും പതിനൊന്നിനും ഇടയ്ക്കുമായിട്ട് നമ്മുടെ വീഡിയോ എന്തായാലും യൂട്യൂബിൽ പോസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരുന്നില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.